സ്ത്രീകൾക്ക് എന്ത് സുഖം പറയും? മൂഡ് സ്വിംഗ്. എന്തിനും പറഞ്ഞാൽ മൂഡ് സ്വിംഗ് ആണ്, മൂഡ് സ്വിംഗ്. ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ്? എന്താ? Mood swing. പുരുഷന്മാർക്ക് ഒരു സ്വിങ്ങും ഇല്ല. കൊച്ചിന്ന് പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് അത്രയും ക്ഷീണിച്ച് രാത്രി 11:30-ക്ക് കയറി വന്ന് എന്നോട് പറയാം, ഇളനീര് വേണം, എനിക്ക് മൂഡ് സ്വിംഗ് ആണ്. അപ്പൊ ആ വന്നാളുടെ മൂഡ് എന്തായിരിക്കും?
ഇദ്ദേഹം ഈ പറഞ്ഞ ഒരു കാര്യം വളരെ തമാശ രൂപേണ പറഞ്ഞൊരു കാര്യമാണെങ്കിലും ഇത് കേരളത്തിലുള്ള എല്ലാ ഭർത്താക്കന്മാരുടെ നീറുന്നൊരു പ്രശ്നമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഇദ്ദേഹം ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഇളനീർ മേടിക്കാനല്ലേ പറഞ്ഞുള്ളൂ. നമ്മളെ കേരളത്തിലുള്ള പല ഭാര്യമാരും ഭർത്താവ് ജോലിക്ക് പോയി തിരികെ വീട്ടിലേക്ക് മടങ്ങി വരും, ക്ഷീണിതനായി മടങ്ങി വരുമ്പോൾ നവരസങ്ങൾ പല ഭാവങ്ങളുണ്ടെങ്കിലും അതിൽ ഭീവത്സം, രൗദ്രം, ഗാംഭീര്യം ഈ മൂന്ന് ഭാവങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഭർത്താക്കന്മാർ ഏതാണ്ട് കറങ്ങാൻ പോയിട്ട് വരികയാണ്, ഉല്ലാസത്തിന് പോയിട്ട് വരികയാണെന്നുള്ള ഭാവത്തിലാണ് ഇവരുടെ പെരുമാറ്റം. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും കംഫർട്ടബിൾ സോൺ എന്ന് പറയുന്നത് നമ്മുടെ വീടാണ്. വീടിൽ ശാന്തമായി സൗമ്യമായി എങ്ങനെ കഴിയാം? ഇത് നമ്മുടെ ഒരു സുഹൃത്തിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്താലാണ് വന്നത്. അദ്ദേഹം പറഞ്ഞത്, അതായത് ഈ കള്ളിയങ്കാട്ട് നീലി, രക്തരക്ഷസായ കള്ളിയങ്കാട്ട് നീലി ഒരു ആണി ഉപയോഗിച്ചാണ് തളച്ചത് എന്ന് പറഞ്ഞ പോലെ സ്ത്രീകളെ ശാന്തവും സൗമ്യവുമാക്കാൻ കുറച്ച് മുല്ലപ്പൂ മേടിച്ച് തലയിൽ വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മനസ്സിൽ ഒരു പരസ്യത്തിൽ പറയുന്ന ഒരു ലഡു പൊട്ടി. കാരണം എന്റെ മനസ്സ് പോയത് കല്യാണ മണ്ഡപത്തിലേക്കാണ്. കല്യാണ മണ്ഡപത്തിൽ ചുറ്റിരിക്കുന്ന സ്ത്രീജനങ്ങളുടെ ചിത്രങ്ങളാണ് എന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. എത്ര വലിയ ചട്ടമ്പി കല്യാണിയാണെന്ന് പറഞ്ഞാൽ പോലും കല്യാണ മണ്ഡപത്തിൽ വന്ന് കയറി കഴിഞ്ഞാൽ അല്ലെ വളരെ സൗമ്യവും ശാന്തവുമായി സന്തോഷവതിയുമായി കാണുന്നു. കാരണം ഈ മുല്ലപ്പൂ തലയിലുണ്ട്. 1 കിലോ മുല്ലപ്പൂവെങ്കിലും ഒരു കല്യാണപ്പെട്ട തലയിൽ കാണും. പിന്നെ കല്യാണത്തിന് പോകുന്ന എല്ലാ സ്ത്രീകളും മുല്ലപ്പൂ ചൂടാറുണ്ട്. അപ്പൊ ആ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുന്ന പെണ്ണുങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, വളരെ ഹാപ്പിയും ഏറ്റവും കൂടുതൽ അവർ സന്തോഷവും ചിരിയും കളികളുമായി നിൽക്കുന്നത് ഈ അവസരത്തിലാണ്. കാരണം ഈ മുല്ലപ്പൂ തലയിൽ ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും മുല്ലപ്പൂ മേടിച്ച ഒരു ഉദാഹരണം, മുല്ലപ്പൂ വെച്ച ഒരാഴ്ച അതിന്റെ എഫക്റ്റ് ഉണ്ട്. കല്യാണം കഴിഞ്ഞ നാളുകളിൽ ഈ പ്രശ്നം ഉണ്ടാകാത്തത് കൊണ്ടാണ്. കല്യാണം കഴിഞ്ഞ് കുറേ നാളുകളിൽ മുല്ലപ്പൂ വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും സൗമ്യവും ശാന്തമായി പോകും. ഈ മുല്ലപ്പൂ വാങ്ങി അങ്ങനെ നിർത്തുമ്പോൾ അടിയും തുടങ്ങും. ഈ സ്ത്രീജനങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ കൺകണ്ട ദൈവം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ ഇരിക്കുന്ന വിഗ്രഹങ്ങളല്ല, നിങ്ങളുടെ ഭർത്താക്കന്മാരാണ്. തമിഴ്നാട്ടിലൊരു ചൊല്ലുണ്ട്, "എൻ കൺകണ്ട ദൈവം എൻ കണവനാണ്." എന്നുവെച്ചാൽ എന്റെ കൺകണ്ട ദൈവം ഭർത്താവാണെന്നാണ് തമിഴ്നാട്ടുകാർ പറയുന്നത്, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമാണ്.